ടീച്ചറുടെ ഈ ഒരു കടന്നു വന്ന വഴിയിൽ ബാലസംഘമായിക്കോട്ടെ, അതോടൊപ്പം തന്നെ പട്ടാമ്പി കോളേജിലെ theatre, ആ ഒരു സംഘം എന്നൊക്കെ പറയുന്നത് ടീച്ചറുടെ പ്രധാനപ്പെട്ട ഇടങ്ങളാണെന്നാണ് തോന്നുന്നത്.
ഉം, തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഇടങ്ങളെ പറ്റി എങ്ങനെയാണ് ടീച്ചർ ഓർക്കാൻ എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്, എങ്ങനെയാണ്?
അതെ, അത് എൻ്റേതായൊരു ഇടങ്ങൾ എനിക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നു, അല്ലെങ്കിൽ ഞാനതിനെ ഇടം കണ്ടെത്താൻ ശ്രമിച്ചു എന്ന് തോന്നുന്നു. സാധ്യമായ ഇടങ്ങളൊക്കെ ഞാനത് എന്നിൽ എന്നിൽ എങ്ങനെ ആ ഇടങ്ങളെ ഉപയോഗിക്കണം എന്നും കൂടി ഞാൻ ചിന്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് തോന്നുന്നു എനിക്ക് കുറേ ഇടങ്ങളുണ്ടായത്. എവിടുന്നാണോ നമുക്ക് മോട്ടിവേഷൻ കിട്ടണത് അത് നമ്മൾ തിരിച്ചറിയണം.
പരതൂർ സ്കൂളിലെ അധ്യാപകർ അവരുടെ ഒരു സഹകരണമൊക്കെ എങ്ങനെയാണ്? എനിക്ക് മനസ്സിലായി അവർ ഭയങ്കര സ്നേഹവും സന്തോഷമൊക്കെയാണ്, സപ്പോർട്ടാണ് എന്നുള്ളത്.
ആ നല്ല നല്ല സപ്പോർട്ട്.
അവരുടെ ഒരു സഹകരണവും ഇപ്പോൾ ഈ അവാർഡ് കിട്ടിയതിന് ശേഷമൊക്കെ അവരെ എന്താണ് അവരുടെ ഒരു മൊത്തത്തിൽ?
ആ നല്ല ഇഷ്ടത്തിലാണ്. കാരണം നമ്മളങ്ങനെയാണ് ഇടപെടുന്നത്. ഞാൻ മാത്രം സന്തോ കല എന്നുള്ളത് എനിക്ക് മാത്രം ഉണ്ടായാൽ പോരാ, കല ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കണം, വിതരണം എന്ന് പറയില്ലേ, അത് ചെറുപ്പം മുതലേ അച്ഛനും അമ്മയും എനിക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ സഹപ്രവർത്തകർ എല്ലാവരും മാനസിക സമ്മർദ്ദങ്ങൾ, വീട്ടിലെ കുടുംബ പ്രാരാബ്ധങ്ങളായിട്ട് ഇങ്ങനെ വരികയാണ്. സ്കൂളിൽ വന്നാൽ നല്ല പ്രഷറാണ്. അപ്പം നമുക്കും ഒരു സന്തോഷത്തിൻ്റെ, നമുക്കൊരു സന്തോഷിക്കാനുള്ള മൊമെൻറ്റ്സ് വേണ്ടേ? അപ്പം നമ്മൾ ഓരോ ആഘോഷങ്ങൾ ഉണ്ടാക്കും. ഓണാണെങ്കിൽ ഇപ്പോൾ അവിടെ തിരുവാതിരക്കളിയൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഓരോ ആഘോഷങ്ങളിൽ നമ്മളും കൂടി ഇടപെട്ടുകൊണ്ട് കുട്ടികളെ മാത്രമല്ലാതെ കുട്ടികളും നമ്മളും കൂടി ചേർന്ന് എന്നുള്ളൊരു ഒരു രീതിയിലാണ് മുന്നോട്ട് പോണത്. അപ്പോൾ അവർക്കൊക്കെ അവരുടെ മനസ്സിലൊക്കെ ഒരു സ്ഥാനമുണ്ട്.
അപ്പോൾ ടീച്ചർ ഇനിയിപ്പോൾ മൂന്ന് വർഷം കൂടിയാണ് സ്കൂളിൽ ഉണ്ടാവുള്ളൂ.
അത് ഉള്ളൂ
അപ്പോൾ അത് കഴിഞ്ഞാൽ മുഴുവൻ സമയ നാടകം അഭിനയ ജീവിതത്തിലേക്ക്.
നാടകം. പിന്നെ ഞാനും അനിത ടീച്ചറും കൂടെ വർക്ക്ഷോപ്പുകൾ, ഇംഗ്ലീഷ് വർക്ക്ഷോപ്പുകൾ, theatre വർക്ക്ഷോപ്പുകളൊക്കെ വേറെ സ്കൂളുകളിൽ പോയിട്ട് ചെയ്യാറുണ്ട്. നമ്മുടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് മാത്രം പോരാ, ഈ അനുഭവങ്ങൾ വേറെ കുട്ടികൾക്കും കിട്ടണം എന്നുള്ളൊരു ഇതിൽ. അപ്പം ഞങ്ങൾ ആ ഒരു വർക്ക്ഷോപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നാടകം കളിക്കണം, നല്ല സിനിമകൾ വന്നാൽ ചെയ്യണം, അങ്ങനെ പോകണം.